സൊസൈറ്റി മാറി, ചിന്താഗതികൾ മാറി. ഇപ്പം എല്ലാവരും 24 മണിക്കൂറും പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഈ കോവിഡൊക്കെ വന്ന സമയത്ത് പള്ളിയില്ലാതെയും ജീവിക്കാം, അമ്പലമില്ലാതെയും ജീവിക്കാം എന്നൊരു രീതിയിലേക്ക് സൊസൈറ്റി എത്തി, മനുഷ്യരും എത്തി. ഇപ്പം ഞാൻ സെമിനാരിൽ നിന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ കുറേ കുർബാന ചെല്ലുമായിരിക്കും, കുറേ പ്രസംഗം പറയും, കുറേ പേരെ മോട്ടിവേറ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മൾ കുറേ വർഷം നമ്മളവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഉള്ളിലൊരിഷ്ടം വരും ഇതിനോട്. പക്ഷേ എൻ്റെ ഉള്ളിൽ ഏതാണോ കൂടുതൽ നിൽക്കുന്നത് അതിനെയാണ് ഞാൻ ഫോളോ ചെയ്യേണ്ടതും അതാണ് ഞാൻ ഫോളോ ചെയ്തത്. എൻ്റെ ഉള്ളിൽ കൂടുതൽ നിൽക്കുന്നത് ഇതാണ്. എനിക്കൊരു I want to be an actor, അതാണ് എൻ്റെ ഉള്ളിൽ കൂടുതൽ നിൽക്കുന്നത്. എൻ്റെ മനസ്സിലെപ്പോഴുണ്ട് ഞാൻ വിളിക്കപ്പെട്ടതന്നല്ലല്ലോ. കാരണം ഞാൻ ഈ സിനിമ, ഞാൻ ഒരിക്കലും കുർബാന ചെല്ലുന്ന സ്വപ്നമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
പ്രിയപ്പെട്ട വൈദികരെ, സെമിനാരിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ, നിങ്ങളാണ് ഉത്തരം പറയേണ്ടത്. ഈ വ്യക്തി പറയും പോലെയാണോ സെമിനാരി ജീവിതം? നിങ്ങളെ ഉന്തിത്തള്ളി വിട്ടതാണോ സെമിനാരിയിലേക്ക്? നിങ്ങളിൽ ആരെങ്കിലും സിനിമാ മോഹം സ്വപ്നം കണ്ട് സെമിനാരിയിലേക്ക് പോയതാണോ? മറ്റൊന്ന്, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ മാറാൻ സെമിനാരിയിലേക്ക് പോയതാണോ? എന്തോ അങ്ങനെയൊക്കെയാണെന്നാണ് സെമിനാരിയിൽ നിന്ന് കയറൂരി വന്ന ഈ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ മറുപടി? സാധ്യമെങ്കിൽ നിങ്ങൾ അനുഭവിച്ച ആ ജീവിതത്തെ പറ്റുമെങ്കിൽ എൻ്റെ ഒരു അപേക്ഷയാണ് കേട്ടോ, ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതല്ലാതെ ഈ വ്യക്തിക്ക് കൊടുക്കാൻ പറ്റിയ മറുപടി വേറെയില്ല. ഇദ്ദേഹം ആരുമായി കൊള്ളട്ടെ, അത് നമ്മുടെ വിഷയമേ അല്ല. ഏതായാലും സെമിനാരിയിൽ നിന്നും ഇറങ്ങിപ്പോന്നവനാണ്. അല്ലാതെ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ ചാനലുകാർക്ക് മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെയുള്ള പിച്ചത്തരം വിളമ്പുമോ? പേരെടുക്കണം. അതല്ലാതെ ഇതിൻ്റെ പുറകിൽ മറ്റെന്താണ്? യഥാർത്ഥ സെമിനാരി ജീവിതത്തെക്കുറിച്ചും അതിലൂടെ സമൂഹത്തിന് വിഭാവനം ചെയ്യുന്ന കർമ്മങ്ങളെക്കുറിച്ചും ചുക്കേത് ചുണ്ണാമ്പേതെന്നറിയാതെ അക്കരെ കാണുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ കാണുമ്പോൾ അക്കരെ പച്ചയാണെന്ന് മാത്രം, അതായത് പച്ച മാത്രം തേടി നടക്കുന്ന ഈ യുവാവ്, ഈ ലോകത്തിൻ്റെ സുഖം, അങ്ങനെയുള്ളവരൊക്കെ സെമിനാരിയിൽ പോയാൽ ദാ ഇങ്ങനെ ഇരിക്കും ഇതുപോലെ. താങ്കളേതായാലും ഉടുപ്പൂരിയത് നന്നായി മോനെ. ഇല്ലെങ്കിൽ ഈ ലോകത്തിൽ ഇന്നും വിശുദ്ധിയോടെ ചെറുപ്പം മുതൽ ആ തിരുവസ്ത്രവും സ്വപ്നം കൊണ്ട് നെഞ്ചോട് ചേർത്ത് വെച്ച് ജീവിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വൈദ്യർക്ക് നീയൊക്കെ അപമാനമായേനെ. ഇതാണ് ദൈവത്തിൻ്റെ ഇടപെടൽ, ഇതാണ് ദൈവവിളിയും. അല്ല, സെമിനാരിയിൽ നിന്നോ വന്നു, തൻ്റെ ആഗ്രഹം പോലെ സിനിമയിലും അഭിനയിക്കുന്നു, ആഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു കുറ്റവുമില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. എന്നാൽ ഇപ്പോഴും സെമിനാരി ജീവിതത്തെയും അതിൻ്റെ കുറവുകളെയുമൊക്കെ കുറ്റപ്പെടുത്തി സ്വയം ന്യായീകരിക്കുന്ന നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ തന്നെ മാപ്പ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മോനെ, വൈദികനാകാൻ സ്വപ്നം കണ്ട് നടക്കുന്നവരെ നീ ഇനിയും യഥാർത്ഥത്തിൽ അറിഞ്ഞിട്ടില്ല. ഇത്രമാത്രം തന്നിലുള്ള കഴിവുകളെ വളർത്തിയെടുക്കുന്ന മറ്റൊരു വേദി എവിടെയുണ്ട് സമൂഹമേ? എനിക്കറിയാം ഒരു യുവാവിനെ, 10ാം ക്ലാസ്സിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും തോറ്റ് സെമിനാരിയിൽ പോയ ഒരു യുവാവ് എന്തോ 7 വർഷം കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചു വന്നു. എന്നാൽ അവനിന്ന് വലിയൊരു കമ്പനിയിൽ 40,000 രൂപ സാലറി വാങ്ങുന്ന ഒരു വ്യക്തിയാണ്. അവൻ തിരിച്ചു വന്നതിനെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അത് അവൻ്റെ ഇഷ്ടം. എന്നാൽ എട്ടും പൊട്ടും അറിയാത്ത ആ വ്യക്തിയെ ഇന്നൊരു കമ്പനിയുടെ മാനേജരായി പോസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള പരിശീലന വേദി ലഭിച്ചത് എവിടെ നിന്ന്? ഇങ്ങനെ എന്തുമാത്രം ഉദാഹരണം. എടോ മാഷേ, സെമിനാരിയിലേക്ക് ആരെയും ഉന്തി തള്ളി പറഞ്ഞു വിടുന്നില്ലടോ. സെമിനാരിയിൽ ചേർന്ന് പഠനം തുടങ്ങിയാൽ അവിടെയുള്ള നിയമങ്ങൾ പാലിക്കണം. അത് ഏത് സ്ഥാപനങ്ങളിലാണ് ഇല്ലാത്തത്? നിയമങ്ങൾ എല്ലാവർക്കും ബാധകമല്ലേ? സെമിനാരിയിൽ ചേർന്ന് പഠനം തുടങ്ങി വൈദികനാകാൻ തയ്യാറെടുക്കുന്ന ആ നിമിഷം വരെയും അവന് വേണമെങ്കിൽ തിരിച്ചു പോകാം. അതിനുള്ള ഓപ്ഷനുണ്ട്. ഒരു വൈദികനാകാനുള്ള സ്വപ്നം നെഞ്ചിൽ കൊണ്ട് നടന്ന് അത് പൂർത്തീകരിക്കുമ്പോഴുള്ള ആ സന്തോഷം കാണണമെങ്കിൽ തിരുപ്പട്ടത്തിന് നവവൈദികർ പറയുന്ന മറുപടി പ്രസംഗം നീയൊക്കൊന്ന് കേൾക്കണം. അത് കണ്ട് കരയാത്ത ഏതെങ്കിലും ഒരു വൈദികനോ വിശ്വാസികളോ ഉണ്ടോ? ഏതായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇവനൊക്കെ തീർച്ചയായും കേൾക്കണം. നിത്യതയിലായ ഈശോസഭ വൈദികൻ സെബാസ്റ്റ്യൻ തെങ്ങുംപള്ളി അച്ഛൻ്റെ കരളലിയും കഥ. സെമിനാരി ജീവിത സ്വപ്നം കണ്ട് ഇതിനിടയിൽ കടന്നു വന്ന ആ മഹാരോഗം മൂലം വർഷങ്ങളോളം കിടക്കപ്പായിലായി ശരീരം തളർന്നിട്ടും മനസ്സ് തളരാതെ വീൽ ചെയറിലിരുന്ന് തിരുപ്പട്ടം സ്വീകരിച്ച അച്ഛൻ്റെ ജീവിതകഥ ഇന്നും സെമിനാരി വിദ്യാർത്ഥികൾക്കൊക്കെ ഒരു പാഠമാവണം. ഒപ്പം ഇതുപോലെയുള്ള കണ്ണുകളിൽ അന്ധത ബാധിച്ച മൂടന്മാർക്കും. കരളലിയും സെബാസ്റ്റ്യൻ അച്ഛൻ്റെ ജീവിതകഥ ഇങ്ങനെ. എൻ്റെ തളർച്ചയിൽ ഞാൻ കണ്ടത് വിദൂരതയിൽ ഇരിക്കുന്ന ഒരു ദൈവത്തെയല്ല, മറിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന ദൈവത്തെയാണ്. എന്നെ ചേർത്ത് നിർത്തിയ ആ ദൈവം സമൂഹത്തിലെ വേദനിക്കുന്നവർക്കായി പ്രവർത്തിക്കുവാനുള്ള ഒരു ഉപകരണമാക്കുകയായിരുന്നു എന്ന് അച്ഛൻ്റെ ജ്വലിക്കുന്ന വാക്കുകൾ. അസാധാരണ വൈദികനോ? അതെ, അങ്ങനെ വിശേഷിപ്പിക്കുവാൻ കഴിയുന്ന ഒരേയൊരു വൈദികൻ ഈ വൈദികൻ മാത്രമായിരിക്കുമെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഏറെ ആഗ്രഹിച്ച് വൈദിക ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. സെമിനാരി ജീവിതത്തിനിടയിൽ വിധി അദ്ദേഹത്തെ വീൽ ചെയറിലാക്കുന്നു. തളർന്ന ശരീരത്തെ ഊർജ്ജസ്വലനായ മനസ്സുകൊണ്ട് ബലപ്പെടുത്തി അദ്ദേഹം യാത്ര തുടങ്ങുന്നു. അങ്ങനെ തിരുപ്പട്ടത്തിലേക്ക്, താൻ സ്വപ്നം കണ്ട മനോഹരമായ ജീവിതത്തിലേക്ക്. ചെറുപ്പത്തിൽ നല്ലൊരു മനുഷ്യനാകണമെന്നതായിരുന്നു സെബാസ്റ്റ്യൻ അച്ഛൻ്റെ ആഗ്രഹം. എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഒരു മനുഷ്യൻ. ആ ആഗ്രഹത്തിനിടയിലാണ് വൈദികനാകുക എന്ന ആഗ്രഹം ആ ബാലനിലേക്ക് കടന്നു വരിക. അതിന് കാരണം അച്ഛൻ്റെ ഒരു സഹോദരനായിരുന്നു. ജ്യേഷ്ഠ സഹോദരന്റെ പ്രാർത്ഥനാ ജീവിതം അദ്ദേഹത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തി. വൈദികനാകണമെന്ന ആഗ്രഹം തോന്നിയ നിമിഷം മുതൽ കുഞ്ഞു സെബാസ്റ്റ്യൻ തൻ്റെ ജീവിതത്തെ അതിനായി ഒരുക്കി തുടങ്ങി.
ദിവസവും പള്ളിയിൽ പോകുവാനും അൾത്താരബാലനാകുവാനും ഒക്കെ ഒത്തിരി ഇഷ്ടമായിരുന്നു അച്ഛന്. അൾത്താരിൽ സഹായിക്കുവാനായി കിട്ടുന്ന ഒരു അവസരവും അദ്ദേഹം പാഴാക്കിയിരുന്നില്ല. ആ അൾത്താരിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ആ തിളങ്ങുന്ന കുർബാന കുപ്പായം അണിഞ്ഞ് താൻ ആ അൾത്താരിൽ പ്രവേശിക്കുന്ന നിമിഷമായിരുന്നു മനസ്സിൽ. അത്രയ്ക്ക് തീവ്രമായ ആഗ്രഹത്തോടെയാണ് താൻ കാത്തിരുന്നതും. എത്രയും വേഗം പഠനം കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിച്ചിരുന്ന നിമിഷങ്ങളായിരുന്നു അതെന്ന് അച്ഛൻ പറയുമ്പോൾ ആ വാക്കുകളിൽ അന്ന് അച്ഛൻ അനുഭവിച്ചിരുന്ന തീഷ്ണത വെളിപ്പെട്ടിരുന്നു. വൈദികനാകണമെന്ന ആഗ്രഹം ജ്വലിക്കുന്ന സമയം. അപ്പോഴാണ് ഇടവകയിൽ സേവനം ചെയ്യുന്ന സിസ്റ്ററിന്റെ ബന്ധുവായ ഈശോ സഭക്കാരനായ എബ്രഹാം പള്ളിവാതുക്കൽ അച്ഛനെ പരിചയപ്പെടുക. അദ്ദേഹത്തിലൂടെയാണ് അച്ഛൻ ഈശോ സഭയെക്കുറിച്ചും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുക. ആ പരിചയപ്പെടൽ അദ്ദേഹത്തെ വല്ലാതെ സ്വാധീനിച്ചു. അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ് അദ്ദേഹം സെമിനാരിൽ ചേരുന്നു. സെമിനാരിൽ പ്രവേശിക്കുന്നതിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങളും ക്യാമ്പുകളും എല്ലാം കഴിഞ്ഞു. അങ്ങനെ സെമിനാരി ജീവിതം ആരംഭിക്കുന്നു. പ്രാർത്ഥനയും പഠനവുമൊക്കെയായി മുന്നോട്ട് പോകുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വിധി പ്രതിനായകന്റെ വേഷം അണിഞ്ഞു കടന്നെത്തുന്നു. ഓടിയും ചാടി നടന്ന സെമിനാരി കാലഘട്ടം വൈദികനാകുവാനുള്ള തീവ്രമായ ആഗ്രഹം മൂലം വർഷങ്ങൾ ദിവസങ്ങൾ കണക്കെ കടന്നുപോയി. അങ്ങനെ സെമിനാരി ജീവിതത്തിന്റെ 5ാം വർഷത്തിലേക്ക് സെബാസ്റ്റ്യൻ അച്ഛൻ പ്രവേശിക്കുന്നു. പ്രാർത്ഥനയും പഠനവും ഒക്കെയായി കടന്നു പോകുന്നതിനിടയിൽ ചെറിയൊരു വൈറൽ ഫീവർ വരുന്നു. സാധാരണ പനിക്കുള്ള ചികിത്സകൾ കൊണ്ട് മാറ്റമൊന്നും വരാതായപ്പോൾ കോഴിക്കോട് നിർമ്മല ആശുപത്രിയിലേക്കും തുടർന്ന് മണിപ്പാൽ കസ്തൂർബ ആശുപത്രിയിലേക്കും മാറ്റി. നിരവധി ചികിത്സകൾക്കൊടുവിൽ അത് ഗില്ലൻ ബോഡി സിൻഡ്രം ആണെന്ന് കണ്ടെത്തുന്നു. വൈറസ് ബാധ മൂലം മസിലുകളെ തളർത്തി മനുഷ്യന്റെ ചലനശേഷി ഇല്ലാതാക്കുന്ന അസുഖം കൂടി അദ്ദേഹത്തിന്റെ ചലനശേഷി നഷ്ടപ്പെടുന്നു. കൈകളും കാലുകളും തളർന്നു. ശ്വാസമെടുക്കുവാൻ കഴിയാത്തതിനാൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു കുറെ നാൾ ചികിത്സ. ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം തിരികെ സെമിനാരിയിലെത്തുന്നു, തളർന്ന ശരീരവുമായി. കിടക്കയിൽ തന്നെയുള്ള ജീവിതം, പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. ക്ഷീണിച്ച ശരീരത്തിനുള്ളിൽ കരുത്തുള്ള ഒരു മനസ്സും ദൈവം കൈവിടില്ലെന്ന ഉറപ്പ് മാത്രമാണ് അദ്ദേഹത്തിന് കൂട്ടായി ഉണ്ടാവുക. തോറ്റുകൊടുക്കുവാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ ജീവിതത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കുവാൻ അദ്ദേഹത്തിന്റെ സന്യാസ സമൂഹം തയ്യാറായിരുന്നില്ല എന്നതാണ് സത്യം. പനിച്ചു വിറച്ചു കിടക്കുന്ന ഒരു കുഞ്ഞിന്റെ പക്കൽ ഉറക്കമിളിച്ച് കാത്തിരിക്കുന്ന ഒരു അമ്മയുടെ റോളായിരുന്നു ഈശോ സഭയ്ക്കെന്ന് അദ്ദേഹം പറയുന്നു. ഒന്നിന് കുറവ് വരാതെ സ്വന്തം അമ്മ കുഞ്ഞിനെ നോക്കുന്നത് പോലെ അവർ എനിക്ക് ചുറ്റുമുണ്ടായി. ആ കരുതൽ സ്നേഹമാണ് തന്നെ ഇന്നോളം നടത്തിയത് എന്ന് അച്ഛൻ ഓർക്കുന്നു. സാധാരണഗതിയിൽ രോഗബാധിതരായാൽ സെമിനാരിൽ നിന്ന് കുട്ടികളെ പറഞ്ഞയക്കും. എന്നാൽ തന്റെ സഭാധികാരികളിൽ നിന്ന് ഒരിക്കൽ പോലും അത്തരം ഒരു ചർച്ചയോ വാക്കോ ഉണ്ടായിട്ടില്ല എന്ന് അച്ഛൻ വെളിപ്പെടുത്തുന്നു. രോഗത്തിന്റെ അവസ്ഥയിൽ ഒരിക്കൽ പോലും തന്നെ വേദനിപ്പിക്കുന്നതായ ഒരു വാക്കോ പ്രവൃത്തിയോ അവരിൽ നിന്നുണ്ടായിട്ടില്ല അത്രേ. എനിക്കൊരു കുറവും വരുത്തിയില്ല. തളർന്ന എൻ്റെ കൈകളും കാലുകളുമായി മാറുകയായിരുന്നു അവർ എല്ലാവരും. ആശുപത്രിയിൽ വന്ന സമയം പൂർണ്ണമായും കിടക്കയിൽ തന്നെ ചികിത്സയുടെ ചിലവും മറ്റും വഹിച്ചത് അവർ തന്നെ അച്ഛൻ പറയുന്നു. തുടർന്നുള്ള ഓരോ നിമിഷങ്ങളിലും സഭാധികാരികളിൽ നിന്നും കൂടിയുള്ള വൈദികരിൽ നിന്നും വൈദിക വിദ്യാർത്ഥികളിൽ നിന്നും അച്ഛന് കിട്ടിയ കരുതൽ, സ്നേഹം, അതാണ് സ്നേഹിക്കുവാനും മറ്റുള്ളവരെ മനസ്സിലാക്കുവാനും അച്ഛനെ കൂടുതൽ പ്രാപ്തനാക്കുക.
ആശുപത്രിയിൽ നിന്നും വന്നതിന് ശേഷമുള്ള 4 വർഷങ്ങൾ ശരിക്കും കഷ്ടപ്പാടുകൾ നിറഞ്ഞു. പരസഹായം കൂടാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ആദ്യ കുറച്ച് നാളുകൾ. തുടർന്ന് ഫിസിയോതെറാപ്പിയിലൂടെയും ആയുർവേദ ചികിത്സയിലൂടെയും മറ്റും വോക്കറിന്റെ സഹായത്തോടെ അല്പസ്വല്പം നടക്കാമെന്ന നിലയിലെത്തി. ആ നാളുകളിൽ തന്നെ അച്ഛൻ തന്റെ ഡിഗ്രി പഠനവും പൂർത്തിയാക്കുന്നു. മറ്റുള്ളവർ ഓടിയും ചാടിയുമൊക്കെ നടക്കുമ്പോൾ തനിക്കതിന് പറ്റുന്നില്ലല്ലോ എന്ന ചിന്ത ആദ്യം വേദന ഉണ്ടാക്കിയിരുന്നു. എങ്കിലും പിന്നീട് അങ്ങനെ തോന്നിയതേയില്ല, തോന്നാൻ സമ്മതിച്ചില്ല എന്നതാവും ശരി. അതുപോലെ കരുതലും സ്നേഹവുമായി ചുറ്റിനുള്ളവർ കൂടെ ഉണ്ടായിരുന്നു. അവർ നൽകിയ സ്നേഹത്തിലൂടെ ശരിക്കും എൻ്റെ സഹനത്തിൽ എൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു ദൈവത്തിന്റെ സ്നേഹമാണ് എനിക്ക് അനുഭവിക്കാൻ കഴിയുക. പിന്നീട് ഒരിക്കലും എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടതായോ നിരാശപ്പെടേണ്ടതായോ വന്നിട്ടില്ല, അച്ഛൻ പറയുന്നത് ഇങ്ങനെ. അങ്ങനെ സെമിനാരി ജീവിതം അതിൻ്റെ അവസാന ഘട്ടത്തിൽ. അതുവരെ മന്ദഗതിയിൽ തുടർന്ന സംസാരം പൗരോഹിത്യ സ്വീകരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വീണ്ടും ഉഷാറാവുന്നു. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിച്ച അതുല്യ നിമിഷം. ആ നിമിഷത്തെ എങ്ങനെ വിവരിക്കണമെന്നറിയാതെ അല്പനേരം നിന്നു. വർണ്ണനാതീതമായ ഒരു നിമിഷം. എന്നിട്ട് അദ്ദേഹം തുടരുകയാണ്, അന്ന് ഞാൻ അനുഭവിച്ച സന്തോഷം എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ആ അൾത്താരയിൽ വീൽ ചെയറിൽ ഇരുന്നാണ് പട്ടം സ്വീകരിക്കുക. ദൈവം എനിക്കായി ചെയ്ത നന്മകളെ തിരിച്ചറിഞ്ഞ സമയമായിരുന്നു അത്. കാരണം എന്നെ വൈദികനാക്കുക എന്ന സ്വപ്നം ഒരിക്കലും നടക്കാതിരിക്കാമായിരുന്നു. എന്നിട്ടും ദൈവം ആ ഒരു നിമിഷത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു. ഇതിൽ പരം എന്ത് നന്മയാണ് ദൈവം എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ നൽകേണ്ടത്. 1997 ഡിസംബർ 28-ന് കോഴിക്കോട് ക്രിസ്തുരാജന്റെ ദേവാലയത്തിൽ വെച്ചായിരുന്നു എൻ്റെ പൗരോഹിത്യ സ്വീകരണവും പ്രഥമ ബലിയർപ്പണവും. പോൾ ചിറ്റിലപ്പള്ളി പിതാവിൽ നിന്നുമാണ് അച്ഛൻ പട്ടം സ്വീകരിക്കുക. വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് പട്ടം സ്വീകരിച്ച സമയം പിതാവിൽ നിന്നും തനിക്ക് ലഭിച്ച പിന്തുണ ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്ന് അച്ഛൻ പറയുന്നു. തുടർന്ന് പ്രഥമ ദിവ്യബലി അർപ്പണം നിന്നുകൊണ്ടാണ് നടത്തിയത്. ചലിക്കാൻ കഴിയില്ല എങ്കിലും ആ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് അർപ്പിച്ച ആ ഒരു കുർബാനയിൽ തൻ്റെ മനസ്സും ശരീരവും ദൈവത്തോട് ചേരുകയായിരുന്നു എന്ന് അച്ഛൻ സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്ന ആഗ്രഹത്തോടെയാണ് ഞാൻ സെമിനാരിയിലേക്ക് വരിക. സെമിനാരിയിൽ ചേർന്നതിന് ശേഷം ഉണ്ടായ രോഗം പലതും എന്നെ പഠിപ്പിച്ചു. മറ്റുള്ളവരെ സ്നേഹിക്കണമെന്ന ആഗ്രഹത്തെയും വേദനിക്കുന്നവരെ മനസ്സിലാക്കി സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യകതയെയും മനസ്സിലാക്കി തന്നത് പൂർണ്ണമായി കിടക്കയിൽ തന്നെ ആയ ആ ഒരു സമയമാണ്. പൂർണ്ണമായി കിടക്കയിൽ തന്നെ ആയിരിക്കുന്നവരുടെ അവസ്ഥ അനുഭവിച്ചറിയുവാനും ആ അവസ്ഥയിലായിരിക്കുന്നവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയുവാനും ദൈവം ഒരുക്കിയ ഒരു അവസരമാക്കി തൻ്റെ ജീവിതത്തെ കാണുവാനായിരുന്നു അച്ഛനിഷ്ടം. താൻ നേരിട്ട അനുഭവങ്ങൾ തന്നെ പോലെ വേദനിക്കുന്നവർക്കായി പ്രവർത്തിക്കുവാൻ അച്ഛനെ പ്രേരിപ്പിച്ചു. വോക്കറിന്റെ സഹായത്തോടെ നടക്കുന്ന അച്ഛൻ വൈകല്യങ്ങൾ നേരിടുന്നവരെ എങ്ങനെ സഹായിക്കാനാണെന്ന് ചോദിച്ചാൽ ആ ചോദ്യം അപ്രസക്തമാണെന്ന് പറയാം. കാരണം മനസ്സുണ്ടെങ്കിൽ അനേകം വഴികൾ ദൈവം തുറന്നു വരും. അതിനുദാഹരണമാണ് സെബാസ്റ്റ്യൻ അച്ഛൻ്റെ ഈ ജീവിതം. തൻ്റെ വേദനയെ തനിക്കൊപ്പം നിന്ന് തൻ്റെ സഭാധികാരികൾ, മറ്റു വൈദികർ, അവർ ചൊരിഞ്ഞ സ്നേഹം അത് മറ്റുള്ളവർക്ക് നൽകുവാൻ താനും ബാധ്യസ്ഥനാണ് എന്ന ചിന്ത അദ്ദേഹത്തെ വേദനിക്കുന്നവർക്കായി ജീവിക്കുവാൻ നിർബന്ധിച്ചു. ആ ഉൾപ്രേരണയാണ് അച്ഛനെ കോട്ടയം സ്നേഹഭവനത്തിലേക്ക് തിരുപ്പട്ടത്തിന് ശേഷം എത്തിക്കുക.
തന്നെ പോലുള്ളവർക്കായി പ്രവർത്തിക്കാനുള്ള തീവ്രമായ ആഗ്രഹം അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത് സ്നേഹഭവൻ എന്ന സ്ഥാപനത്തിൽ. മാനസിക വൈകല്യമുള്ള കുട്ടികളെ പഠിപ്പിക്കുവാനും അവരെ സ്വയം പ്രാപ്തരാക്കുവാനായി സഹായിക്കുന്ന സ്ഥാപനത്തിൽ അച്ഛനെത്തുന്നത് 1998 ജനുവരി മാസം. പിന്നീടുള്ള 20 വർഷക്കാലം അച്ഛൻ സ്നേഹഭവനിൽ തന്നെ. 2002 സ്ഥാപനത്തിന് ഡയറക്ടർ പദവി ഏറ്റെടുത്ത ശേഷം അദ്ദേഹം ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്കായി ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അതോടൊപ്പം തന്നെ വൈകല്യങ്ങളുള്ളവർക്കായി ഫിസിയോതെറാപ്പിയും മറ്റു കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിനായി അദ്ദേഹം പ്രവർത്തിച്ചു. കുട്ടികൾക്കായി അധിക നേരം നിൽക്കാൻ കഴിയില്ലെങ്കിൽ തന്നെയും ക്ലാസ്സുകൾ എടുക്കുവാനായി അദ്ദേഹം പോയി. കൂടാതെ അവരുടെ കളികളും തമാശകളും ആസ്വദിക്കുവാനും അവർക്കൊപ്പം കൂടുവാനും അച്ഛൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ശാരീരികമായ പ്രയാസങ്ങൾക്കിടയിലും കുട്ടികൾക്കൊപ്പം ചിലവിടുന്ന നിമിഷങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരം: അവരെ സ്നേഹിക്കുവാൻ നമ്മളല്ലാതെ വേറെ ആരുമുണ്ട്? അവർ നല്ല നിലയിലായി കാണുമ്പോൾ മനസ്സിനൊരു സംതൃപ്തി എന്ന്. ഏകദേശം 70ഓളം കുട്ടികളും അധ്യാപകരും ഉൾപ്പെടുന്ന ആ വിദ്യാലയത്തിൽ വോക്കറിന്റെ സഹായത്തോടെ ഏത് മുക്കിലും മൂലയിലും കടന്നെത്തുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന അച്ഛൻ എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. സ്നേഹഭവന്റെ നിലയ്ക്കാത്ത ഊർജ്ജ സ്രോതസ്സായിരുന്നു ആ കാലഘട്ടത്തിൽ സെബാസ്റ്റ്യൻ അച്ഛൻ. പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം കോട്ടയത്തേക്ക് വന്ന അച്ഛൻ പിന്നെ കോഴിക്കോട്ടേക്ക് മടങ്ങി. അതുവരെ സ്നേഹഭവനിലെ കുട്ടികളുടെ ആത്മീയമായ കാര്യങ്ങളും മറ്റും അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. കുമ്പസാരിക്കാൻ എത്തുന്നവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ അച്ഛൻ നൽകുന്നു. ആദ്യമൊക്കെ നിന്നുകൊണ്ട് കുർബാന അർപ്പിച്ചു. പിന്നീട് ഇരുന്നു കൊണ്ടാണ് വിശുദ്ധ കുർബാന അർപ്പിച്ചത്. തളർന്ന കൈകളെയും കാലുകളെയും ബാധിച്ചിരുന്നു. കൂടാതെ ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങളും ഇതിനിടയിൽ കൂടി വന്നു. അങ്ങനെ 2022 അച്ഛൻ ഈ ലോകം വിട്ട് യാത്രയാവുകയാണ്. പ്രിയമുള്ളവരെ, ചെറിയ പ്രതിസന്ധികളുടെ പേരിലെല്ലാം തകർന്നു എന്ന് വിചാരിക്കുന്നവരോടായി അച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്: സാഹചര്യങ്ങളെ സാധ്യതകളാക്കി മാറ്റുക, ആ സാധ്യതകളിൽ ദൈവത്തിനിടപെടുവാൻ അവസരമൊരുക്കുക. അപ്പോൾ ദൈവം അവയെ നമ്മുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കും. ഒത്തിരി കഴിവുകളുണ്ടെന്ന് പറഞ്ഞിട്ട് സന്തോഷം കിട്ടണമെന്നില്ല, മറിച്ച് ആ കഴിവുകളെ ദൈവത്തിന് സമർപ്പിക്കുമ്പോഴാണ് അവയിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുക. ദൈവത്തെ കൂടാതെ ഉള്ള ഒരു ജീവിതം ഒരു ശൂന്യതയാണ് മനുഷ്യന് സമ്മാനിക്കുക. ആ ശൂന്യതയിൽ നിന്ന് നിരാശയും അതിലൂടെ തകർച്ചയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുകൊണ്ട് ഒരിക്കൽ കൂടെ പ്രിയപ്പെട്ടവരെ, സെമിനാരി ജീവിതം എന്ന് പറയുന്നത് അക്കരെ നിന്ന് നോക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിന്ന് നോക്കുമ്പോൾ അക്കരെ പച്ച, ഇതല്ല എന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ.